ഇതിനെല്ലാം പെൺവേഷമാണ് ചെയ്യുന്നത്.
അത് ശരി.
പെൺവേഷം ചെയ്യാനാ എന്നെ ബുക്ക് ചെയ്ത് കൊണ്ടുപോണത്.
അപ്പോ അമച്ചർ നാടക രംഗത്ത് പെൺവേഷങ്ങളാ കൂടുതൽ കിട്ടിയിട്ടോ?
പെൺവേഷങ്ങൾ ഒരു അമ്പത് ചില്ലുവാനം നാടകങ്ങൾ പെൺവേഷം ചെയ്തു
അപ്പൊ മേക്കപ്പ് ചെയ്ത് സുന്ദരിയായിട്ട് രംഗത്തെത്തുന്നു.
രംഗത്തെത്തുന്നു.
ആ
ആ അപ്പൊ ഒരു പോലീസുകാരൻ കോമഡി ചെയ്യാണ്. അപ്പൊ ഈ ചാടി മറിഞ്ഞ് കോമഡി ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഒരു പലക ഒടിഞ്ഞ് ഞാൻ നേരെ താഴോട്ട് പോയി. അടിയിൽ ഞാനെന്നിട്ട് സ്റ്റേജിൽ ഇങ്ങനെ ഈ അതാ കൈ നമ്മുടെ കാല് അടിയിലേക്ക് പോകുമ്പോൾ കൈ ഇങ്ങനെ പൊക്കൂലോ നമ്മൾ.
ആ ആ
അങ്ങനെ ആ കൈ പൊക്കി ഇങ്ങനെ വന്ന് ബാക്കി തട്ടയെ പിടിച്ചോണ്ട് ഞാൻ അവിടെ കിടക്കുക. എൻ്റെ ഇതിന് മുകളിലേക്ക് തട്ടയിലുള്ളൂ.
അത് ശരി.
ആദ്യം ജനം ഒന്ന് ചിരിച്ചു, ഇത് കോമഡി പെടുന്ന വേഷമാണെന്ന് ഓർത്തോണ്ട്.
ആ
അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ആൾക്കാർക്ക് മനസ്സിലായി. പിന്നെ കട്ടണിട്ടു, ആൾക്കാർ വന്ന് കയറി. അങ്ങനെ അങ്ങനെ ഒരു അപകടം ഉണ്ടായി.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കറുത്ത വെളിച്ചം എന്ന നാടകത്തിൽ പെൺവേഷം കെട്ടി അരങ്ങിലെത്തിയ ഒരു വലിയ കലാകാരനാണ് ചാക്കപ്പൻ സാറ്. ശ്രീ തൊടുപുഴ ചാക്കപ്പനാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ മനസ്സിൽ തിളങ്ങുന്ന ചിന്തകളാണ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അത് തൊടുപുഴ അല്ല പൊന്നന്താനം അല്ലേ?
പൊന്നന്താനം പൊന്നന്താനം.
ആ, അതെങ്ങനെയായിരുന്നു അത്?
അത് അന്ന് ഈ സ്കൂളില് ഇ സി എ പീരീഡ് എന്ന് പറഞ്ഞൊരു പീരീഡ് ഉണ്ടല്ലോ അന്നൊക്കെ ഞങ്ങളുടെ കാലത്ത്.
ആ അതെ.
അത് വെള്ളിയാഴ്ചത്തെ ലാസ്റ്റ് പീരീഡ്. അപ്പൊ ക്ലാസ്സിലെ പിള്ളേർക്ക് അവരുടേതായ കലാ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുള്ളൊരു വേദിയാണ്. അപ്പൊ അന്നേരം ക്ലാസ്സിൽ ഈ പരിപാടിക്ക് പാട്ട് പാടും, മോണോ ആക്ട് മോണോ ആക്ട്.
ആ മോണോ ആക്ട്.
ആ അന്ന് മോണോ ആക്ട് എന്നല്ല പറയുന്നത്, വേറെ എന്തോ ഒരു പേരാണ്.
ആ ആ തമാശ.
ആ അങ്ങനെ അങ്ങാണ്ട. അപ്പൊ അതിനെന്തെങ്കിലും ഇതൊക്കെ കാണിക്കും.
ആ
അപ്പൊ അങ്ങനെ നമ്മൾ ക്ലാസ് ടീച്ചർ പറഞ്ഞൊക്കെ സ്കൂളിൽ അവനൊരു ചെറിയ കലാകാരനാണെന്നൊക്കെ ഒരു അറിയ പറച്ചിൽ വന്നു.
ആ
അങ്ങനെ വന്നപ്പോഴാണ് ഈ നാടകം ഇങ്ങനെ സാറുമാരൊക്കെ കൂടെ കൂടി ഒരു നാടകം കളിക്കുക.
ആ
അപ്പൊ സാറുമാർ പെൺവേഷം കെട്ടുമ്പോൾ അതൊരു ഇത് വരുമല്ലോ. അപ്പൊ അതിനാണ് ഞങ്ങൾ രണ്ടുപേരെ പെൺവേഷം കെട്ടിച്ചത്. ഒരു സാറ് അമ്മ വേഷവും ഞാൻ മകള് വേഷവും.
ആ
പിന്നെ ഒരു പയ്യൻ, ഒരു എൻ്റെ ഒരു കൂട്ടുകാരനെ കൂടി എടുത്തു, ഒരു പോലീസുകാരനായിട്ട്.
ആ
അവനൊരു ഇച്ചിരി വളിപ്പും ഇച്ചിരി ഇതൊക്കെ ഉള്ള കാരണം അവനെ പോലീസുകാരനുമായിട്ട് ചിരിപ്പിക്കുന്ന ആള്.
ആളുകളെ ചിരിപ്പി ആ ചിരിപ്പിക്കുന്ന ആള്. ആ ആ അപ്പൊ അന്നത്തെ പെൺവേഷം കെട്ടി ആടി അതിനുശേഷം നമുക്ക് അരങ്ങിലേക്ക് എത്തുകയും പിന്നീട് അഭിനയ രംഗത്ത് അടിയുറച്ച് നിൽക്കുകയൊക്കെ ചെയ്തു.
അത് തന്നെ.
ഈ തൊടുപുഴ ചാക്കപ്പൻ എന്നൊരു പേര് എന്നാ കിട്ടിയത്?
അത് ഞാൻ തന്നെ ഇട്ടതാ.
ആ
ഈ മറ്റേ ഈ എന്നെ വിമൽ കുമാർ എന്ന്, എൻ്റെ പേര് വിമൽ കുമാർ എന്നാണെന്ന് മറ്റേ ദിലീപിൻ്റെ ഒരു പടത്തിൽ ദിലീപ് പറയുന്ന മാതിരി കുഞ്ഞിക്കോണിനകത്ത് എന്ന് പറയുന്ന മാതിരി ഞാൻ തന്നെ ഇട്ടതാ. അതിനെ ചെന്ന പ്രൊഫഷണലിൽ ചെന്ന് ഞാൻ ആദ്യം പ്രൊഫഷണൽ പോകുന്ന ഉത്തരായണം തിയേറ്റേഴ്സ് എന്ന് പറഞ്ഞ് കളമശ്ശേരിയിലുള്ള ഒരു സമിതിയിലാണ്.
അതെ.
അപ്പൊ ആ ആ സമയത്തൊക്കെ ഉത്തരായണം ചാക്കപ്പൻ എന്നായിരുന്നു ഞാൻ എനിക്ക് തന്നെ പേരിട്ടത്, ഉത്തരായണ സമിതിയുടെ പേരിട്ട്.
ആ ആ
അത് പിന്നെ ഒരു രണ്ട് മൂന്ന് വർഷം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് ഇപ്പം ഞാൻ എൻ്റെ നാടിൻ എവിടെയാണെന്ന് ആരും അറിയല്ലോ. അങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി എന്നാൽ തൊടുപുഴയുടെ പേര് ചേർത്ത് തൊടുപുഴ ചാക്കപ്പൻ എന്ന് അങ്ങനെ അങ്ങ് ഇട്ടത്. അപ്പം അന്നൊക്കെ ഈ തൊടുപുഴ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തൊടുപുഴ പോലെ ആരും അറിയില്ല.
അല്ല,
ഞാൻ കൊല്ലത്തൊക്കെ നാടകം കളിക്കുമ്പോൾ ഈ തൊടുപുഴ ഈ മലബാറിലാണോ എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. ഈ ചെറുപുഴ ഏതൊക്കെ എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ മലബാറിലുണ്ടല്ലോ.
അതെ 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 അതെ,
അപ്പോൾ അവരുടെ ധാരണ ഈ തൊടുപുഴ എന്ന് പറഞ്ഞാൽ മലബാറാണ്.
അത് ശരി.
പക്ഷെ ഇന്നിപ്പോൾ തൊടുപുഴ എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആയി പോയത്.
അഭിനയ രംഗത്ത് എത്ര വർഷം അങ്ങ്?
അഭിനയ വർഷത്തിൽ ഞാൻ ഇരുപത്തി മൂന്ന് വർഷം പ്രൊഫഷണൽ നാടകരംഗത്ത് നിന്നു.
ഏറ്റവും ഒടുവില്
കോട്ടയം സമഷ്ടി എന്ന് പറഞ്ഞൊരു സമിതിയിലാണ് കളിച്ചത്. അത് നാടകം കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ നിർത്തി പോ നിർത്തിക്കാനുള്ളൊരു അവസരം വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ ഒരു വർഷം എൻ്റെ കൂടെ ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ലാസ്റ്റ് അവരുടെ കൂടെ.
ഏറ്റവും കൂടുതൽ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു വാങ്ങിയ നാടകം ഏതായിരുന്നു?
അത് രണ്ട് മൂന്ന് നാടകങ്ങളുണ്ട്. ഞാൻ ഞാൻ സെൻട്രൽ വേഷം ചെയ്ത രണ്ട് മൂന്ന് നാടകങ്ങളാണ്.
ഏ ട്രൂപ്പിന്റെ?
അതിൽ ഈ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഏറ്റവും നല്ലൊരു വേഷം എന്ന് പറയണത് കൊച്ചിൻ അനുപമയുടെ അരമനയും അങ്ങാടിയും എന്ന് പറഞ്ഞൊരു നാടകമുണ്ട്. അതിനകത്തെ പിശുക്കനായ ഒരു കാർന്നവർ, അപ്പനും മക്കളും തമ്മിൽ തെറ്റുന്നു. ഇടവേളയാകുമ്പോഴത്തേനും ഈ അപ്പനും മക്കളും തമ്മിൽ ഒട്ടക്കുന്നിടത്ത് കാർന്നവർക്ക് സ്ട്രോക്ക് ഉണ്ടാകുന്നു.
അത് ശരി.
അപ്പോൾ പിന്നെ അതിലാണ് ഇടവേള വെക്കുന്നത്. ഇടവേള കഴിഞ്ഞ് പിന്നെ കാർന്നവർ ഹോസ്പിറ്റലിലായിട്ട് പിന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ ഒരു വശം തളർന്ന് ഒരു വശം തളർന്നു പോയി. അപ്പോൾ ഏങ്ങി ഏങ്ങി വരുന്ന ഒരു പഴയ പ്രൗഢിയെല്ലാം പോയി, ഒരു വശം തളർന്നു.
ആ പഴയ പ്രൗഢിയൊക്കെ
അപ്പോൾ പിന്നെ മക്കൾ തിരിഞ്ഞു നോക്കാതെയായി.
ആ
ഭാര്യ മാത്രം ഒരു തുണയായിട്ടുണ്ട്. പറയുമ്പോൾ ഇപ്പോഴും സങ്കടം വരും.
ശരി,
അതൊരു അതൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാർ ചേട്ടാ ഗ്രീൻ റൂമിൽ വന്നിട്ട് പറയുമായിരുന്നു മത്സരത്തിന് പോകണം കേട്ടോ, അവാർഡിന് സാധ്യതയുണ്ടെന്നൊക്കെ. പക്ഷെ പോയെങ്കിൽ എനിക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാന്ന് ചോദിച്ചെന്നാൽ അന്ന് ഒരു പ്രൊഫഷണൽ നാടകം മൂന്ന് വർഷം കളിച്ചതിന് ശേഷമേ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
പങ്കെടുക്കാവോ?
അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഇത് ആ പുതിയ സമിതി, ആദ്യത്തെ സമിതിയായിരുന്നു, ആദ്യത്തെ നാടകമായിരുന്നു.
അപ്പൊ ഈ രണ്ട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ?
ആ
അത് കനൽ വഴികൾ. ഒരുപക്ഷെ ഈ നാടകരംഗത്ത് ചാക്കപ്പൻ സാർ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കഥകളാണ്, അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുടെ കനൽ വഴികളാണ് സാധാരണക്കാരുടെ ജീവിതം പച്ചയായി ആവിഷ്കരിച്ചിട്ടുള്ള ഹൃദയസ്പർശിയായ നാല് നാടകങ്ങളാണ് അല്ലേ?
ആ നാല് നാടകങ്ങളത് നല്ല നല്ല ഹൃദയസ്പർശിയായ തന്നെ നാടകങ്ങളാണ് നാലെണ്ണം.
നാല് നാടകങ്ങൾ എഴുതിയിട്ടുള്ള എഴുതിയിട്ടുള്ള നാല് നാടകങ്ങളാണ്.
അത് വായിക്കുമ്പോൾ മനസ്സിലാവും അത്. ആ
അപ്പൊ ഈ നാടക രചനയിലേക്ക് കടന്നത് എന്നാണ്?
ഈ ഇത്രേ അനുഭവ സമ്പത്ത് മനസ്സിലുണ്ട്. ഈ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രൊഫഷണൽ അനുഭവം. അതിനു മുമ്പ് അമച്വർ കളിച്ച് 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 ഞാനും മടുത്ത് നാട്ടുകാരും വരെ മടുത്തായിരുന്നു. അതായത് ഞങ്ങൾക്ക് പൊന്നന്താനത്ത് രണ്ട് പള്ളിയുണ്ട്, ഈ മത്തശ്ശൻ സാറിൻ്റെ ലൈബ്രറി ഉണ്ട്, പിന്നെ ഒരു ക്ലബ്ബും ഉണ്ട് അഴകമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഈ നാല് നാടകം ഒരു വർഷം എങ്ങനെയാണെങ്കിലും കളിക്കണം. അതിൻ്റെ കൂടെ നടുക്കണ്ടക്കാർ വിളിക്കും. നടുക്കണ്ടത്തിൽ കൃഷ്ണ മെമ്മോറിയൽ എന്ന് പറഞ്ഞ ഒരു ലൈബ്രറി ഉണ്ട്, അവരുടെ വാർഷികത്തിന് അവർ വിളിക്കും. പിന്നെ കരിങ്കുന്നത്ത് കോസ്മോപൊളിറ്റൻ ക്ലബ്ബ് എന്ന് പറഞ്ഞ അവരുടെ വാർഷികത്തിന് വിളിക്കും. ഇതിനെല്ലാം പെൺവേഷമാണ് ചെയ്യുന്നത്.
അത് ശരി.
പെൺവേഷം ചെയ്യാനാണ് എന്നെ ബുക്ക് ചെയ്ത് കൊണ്ടുപോകണത്.
അപ്പോ അമച്ചർ നാടക രംഗത്ത് പെൺവേഷങ്ങളാ കൂടുതൽ കിട്ടിയിട്ടുള്ളത്.
പെൺവേഷങ്ങൾ ഒരു അമ്പത് ചില്ലുവാന നാടകങ്ങൾ പെൺവേഷം ചെയ്തു
അപ്പൊ മേക്കപ്പ് ചെയ്ത് സുന്ദരിയായിട്ട് രംഗത്തെത്തുന്നു.
രംഗത്തെത്തുന്നു.
ആ
ആ അത് നമ്മളെ നാട്ടിലെ ആരുടെയെങ്കിലും സാരിയും ബ്ലൗസും ഒക്കെ മേടിച്ച്, അത് ഞാൻ കരിങ്കുന്നത്ത് സ്കൂളിൽ പഠിക്കുമ്പോഴും ഒരു ടീച്ചറിൻ്റെ ആയിരുന്നു സാരിയും ബ്ലൗസും എല്ലാം മേടിക്കണേ, കറക്റ്റായിരുന്നു, ഇച്ചിരി വണ്ണമുള്ളൊരു ടീച്ചറായിരുന്നു.
ആ ആ
അപ്പം ഞാനും നമ്മുടെ മുൻ എം എൽ എ മാതൃശീപ്പനും ആയിരുന്നു അവിടെ സ്ഥിരം പെൺവേഷക്കാർ.
അത് ശരി.
ആ അന്നും സാറന്മാരും ഞങ്ങളും കൂടെയാണ് നാടകം കളിക്കുന്നത്. ഈ പൊന്നന്നാൻ എന്ന് പറയുന്ന സ്ഥലത്ത് നാടകം എന്ന് പറയുന്ന കലാരൂപം കാണുന്നത് ഞാൻ നാടകം കളിച്ചതാണ്. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാടകം, ഒരു പള്ളിപ്പരുന്ന നാടകം കളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഈ ഇത് ഒളമറ്റം എന്ന് പറയും. ഈ ഒളമറ്റം തൊട്ടുള്ള ജനങ്ങൾ, അതായത് ഇവിടെ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്, ഒരു മൂന്നാല് കിലോമീറ്ററിന് ചുറ്റളവിലുള്ള ജനം മുഴുവൻ ഈ നാടകം കാണാൻ വരും.
ഒരു ഒരു പ്രദേശത്തിന്റെ ഉത്സവമായിരുന്നു.
ഒരു പ്രദേശത്തെ ഉത്സവമായിരുന്നു. അപ്പം അവർക്കും അറിയാം നാടകം കാണുക എന്ന് പറഞ്ഞാൽ അവർക്കും ഭയങ്കര ഒരു താല്പര്യം, ആദ്യമായിട്ട് നാടകം കാണുന്നതല്ലേ, അതിൻ്റെ ഒരു ആവേശം പായും തലമുണയൊക്കെ ആയിട്ട് ആൾക്കാർ നാടകം കാണാൻ വരുന്നത്.
ആ ആവേശം അഭിനയത്തിൽ അഭിനയിക്കുന്നവർക്കും അരങ്ങിലെത്തുന്നവർക്കും ഒരു ഊർജം പകരുമായിരുന്നു.
ഊർജം അത് ഒന്നത്. രണ്ടാമത്, അന്ന് നാടകം കളിക്കുമ്പം കളിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടം കൂടുതൽ തോന്നുന്ന നടനോ നടിക്കോ പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് സമ്മാനങ്ങൾ തരാനായിട്ട് കയറി വരും. അന്നത്തെ രീതി അതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ആയി കഴിഞ്ഞപ്പോൾ അത് നാടകത്തിന് തടസ്സം ഉണ്ടാകുമെന്ന് അനൗൺസ് ചെയ്ത് ഓരോ സീൻ കഴിയുമ്പം ഇന്ന വേഷം ചെയ്ത ആൾക്ക് ഒരു സമ്മാനം കൊടുക്കാൻ ഇന്ന ആൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കയറി വന്ന് ഒന്നുമില്ലെങ്കിൽ മെഡൽ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൊതി, എന്തെങ്കിലും സമ്മാനങ്ങൾ, ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും കേക്കോ അങ്ങനെ എന്തെങ്കിലും.
അനൗൺസ് ചെയ്യും. അത് ശരി. അത് ശരി.
അന്നത്തെ ഒരു രീതി അതായിരുന്നു. ഇതിൻ്റെ ഈ മറ്റേ ഇന്നത്തെ സബ് ജില്ല പോലെ അന്ന് വേറൊരു പേരാ പറയുന്നത്, ഡിസ്ട്രിക്ട് യൂത്ത് ഫെസ്റ്റിവലോ അങ്ങനെ എങ്ങാണ്ട് അന്ന് പറയുന്നത്.
ആ ആ ആ കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് സ്കൂളിൽ വെച്ച്.
ആ അവർ മറ്റേ ഇതുവരെ പോയിട്ടുണ്ട് ഡാൻസുമായിട്ട് പിള്ളേർ. അത് കഴിഞ്ഞ് പിന്നെ ഹൈസ്കൂൾ കോളേജൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ ഇച്ചിരി അതിനോടൊന്നും താല്പര്യമില്ലാണ്ട് വന്നു. പിന്നെ അതങ്ങനെ നിർത്തി. പിന്നെ നമ്മൾ അന്നത്തെ ഒരു കൾച്ചറിൽ പെൺപിള്ളേർ ഡാൻസിനൊക്കെ പോകുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഒരു ശ്രദ്ധ കിട്ടാതെ വരും. പിന്നെ ഞാൻ പ്രൊഫഷണലിലേക്ക് പോയി. അങ്ങനെയൊക്കെ വന്നപ്പം നമുക്കതൊരു പിള്ളേർക്ക് അങ്ങനെ സ്വതന്ത്രമായിട്ട് വിടാൻ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നു.
ഇടുക്കി ജില്ലയിലെ പ്രതിഭകളായിട്ടുള്ള ഒട്ടേറെ ആർട്ടിസ്റ്റുകളുണ്ട്. എല്ലാവരെയും പരിചയമുണ്ടോ? ആരൊക്കെയാണ് നമ്മുടെ ഹൃദയത്തിൽ നല്ല ആത്മബന്ധമുള്ളവർ? ആരൊക്കെയായിരുന്നു?
ഇപ്പോൾ എനിക്കിപ്പോൾ കൂടുതൽ ഈ ഇടുക്കി ജില്ലയിലെ കട്ടപ്പന, എം സി കട്ടപ്പന ഞാൻ ഞാൻ ഭയങ്കര ഇൻറ്റിമേറ്റായിരുന്നു. കട്ടപ്പനയാണ് സത്യത്തിൽ എന്നെ കൊല്ലത്ത് കൊണ്ടുപോയാക്കുന്നത്. കൊല്ലത്തൊരു സമിതിക്ക് അത്യാവശ്യം ഇച്ചിരി കോമഡി സീരീസും ചെയ്യുന്ന ഒരു നടൻ വേണമെന്ന് പറഞ്ഞു. പുള്ളി പെട്ടെന്ന് എടാ ഈ എത്രയും പെട്ടെന്ന് നീ കൊല്ലത്തിന് വണ്ടി കയറാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കൊല്ലം കൊല്ലത്ത് ഞാൻ ഒരു എട്ട് വർഷം കൊല്ലത്തുണ്ടായിരുന്നു. പിന്നെ തിരുവനന്തപുരത്ത് ഒരു രണ്ട് വർഷം, ചേർത്തല രാജൻ പി ദേവിൻ്റെ കൂടെ ഒരു മൂന്ന് വർഷം, പിന്നെ ശ്രീമൂലപുരം വിജയൻ ചേട്ടൻ്റെ കൂടെ രണ്ട് വർഷം, കോട്ടയത്തൊരു കോട്ടയം ദേശാഭിമാനി, കോട്ടയം ദൃശ്യവേദി, കോട്ടയം ഉജ്ജയിനി, കോട്ടയം സൃഷ്ടി, അങ്ങനെ ഒരു നാലഞ്ച് സമിതികളിൽ കോട്ടയത്തുണ്ടായിരുന്നു.
ഈ അഭിനയരംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ പോകുമ്പോൾ പലപ്പോഴും നമുക്ക് വീടുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകും. കാരണം പഴയ കാലഘട്ടത്തിലൊക്കെ തൊടുപുഴക്കാരൻ കൊല്ലത്തോ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ക്യാമ്പ് റിഹേഴ്സലും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഉം, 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 ഉം. പിന്നെ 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 ഓ, പതിനഞ്ച് ദിവസം കൃത്യമായിട്ട് അന്നത്തെ റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ ഇന്ന് ഒരുപാട് മാറ്റം വന്നെന്ന് തന്നെ എൻ്റെ പല സുഹൃത്തുക്കളും പറയുന്നുണ്ട്. അന്ന് ഞങ്ങളെ റിഹേഴ്സൽ ക്യാമ്പിലേക്ക് ഒരു എന്നാ പ്യൂപ്പ സ്റ്റേജ് പോലെയാണ്. നമ്മളെ അതിനകത്തോട്ട് കയറ്റിയ പത്രം പോലും നോക്കാൻ പറ്റില്ല. പത്രം നോക്കുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ പോകും, നാട്ടിലെ കാര്യങ്ങൾ അറിയും. അപ്പോൾ രാവിലെ അതിന് ടൈം ടേബിൾ ഉണ്ട്, ഇന്ന സമയത്ത് എണീക്കുക, മറ്റേ ഫുഡ് കമ്പ എല്ലാം ഓക്കെ ആണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നുള്ളതാണ്. അതിൽ ദേഷ്യപ്പെടുന്നത് കരകുളം ചന്ദ്രൻ സാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളി പുള്ളി ചിട്ടയാണ്. നമ്മൾ റിഹേഴ്സൽ ക്യാമ്പിൽ ഈ രണ്ട് മൂന്ന് ദിവസം നമുക്ക് പഠിക്കാനുള്ളൊരു അവസരം തരും. ആദ്യത്തെ ദിവസം കഥ വായിക്കും, അത് കഴിഞ്ഞിട്ട് എല്ലാവരോടും പോർഷൻ എഴുതിയെടുക്കാം, നമ്മുടെ കഥാപാത്രം പറയും, പോർഷൻ എഴുതിയെടുക്കാൻ പറയും. അപ്പോൾ ആ പോർഷൻ എഴുതിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസത്തേക്ക് ഒരു പരിപാടിയില്ല, നിങ്ങൾ പഠിച്ചോണം എന്നാണ് പറയണത്. ആ രണ്ട് ദിവസം നമ്മൾ ഏതാണ്ടൊന്ന് പഠിച്ചോണം. മൂന്നാമത്തെ ദിവസം തട്ട ഇത് റിഹേഴ്സൽ തട്ടയിലിടുവാണ്. ആ അന്നോ അതിൻ്റെ പിറ്റേ ദിവസവും കൂടെ പ്രോംപ്റ്റ് ചെയ്യുന്ന ആൾ ഒന്ന് പറഞ്ഞു തരും. പിന്നെ പഠിച്ചില്ലെന്ന് പറഞ്ഞു തന്നാൽ കരവളം മാത്രം ചൂടാവും. പുള്ളിയുടെ മുഖമൊക്കെ അങ്ങ് ചുവന്ന് ചെവിയിലെ രോമമൊക്കെ അങ്ങ് ഏറ്റു എന്ന് വെച്ചിട്ട് അപ്പം നമുക്കറിയാം. അങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് പേരുണ്ട് ദേഷ്യപ്പെടുന്നവർ, തെറിവരെ പറയുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചിരിക്കും, നമ്മുടെ ജോലി അതാണല്ലോ. നമുക്ക് കൃത്യമായ ഭക്ഷണമുണ്ട്, ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മൾ പഠിക്കും. അപ്പോൾ പത്ത് ദിവസം അല്ലെ പന്ത്രണ്ടാമത്തെ ദിവസം നാടകം ഉദ്ഘാടനമാണ്, അതാണ്. പിന്നെ ഒരു പതിനഞ്ച് ദിവസം എന്ന് പറയുമ്പോൾ ഈ സ്റ്റുഡിയോയുടെ തിരക്ക് വരുമ്പോൾ റീമ്യൂസിക് റെക്കോർഡിങ്ങിന് ഒരു രണ്ട് ദിവസം ഗ്യാപ്പ് വരും. അപ്പോൾ അന്നേരം വേണമെങ്കിൽ ഒന്ന് വീട്ടിൽ പൊക്കോളാൻ പറയും. ആ റീമ്യൂസിക് എടുത്തുകൊണ്ട് വന്നിച്ചിട്ട് പിന്നെ ഒരു മൂന്ന് ദിവസത്തെ മിക്സിങ് എന്ന് പറയും. ലൈറ്റും റീമ്യൂസിക്കും നമ്മുടെ ചൈവനി എല്ലാം കൂടെ മിക്സിങ് എന്ന് പറയും. ആ ഒരു മൂന്ന് ദിവസത്തെ മിക്സിങ്ങും അതും ഒരു നല്ല പണിയാണ്. എത്ര കാരണം നമ്മൾ നമ്മുടെ ഒരു അളവിലാണ് ഈ ഈ മ്യൂസിക്കിൻ്റെ അളവെടുത്തിരിക്കുന്നത്. എത്ര സെക്കൻഡ് നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ സാറിൻ്റെ അടുത്തേക്ക് വന്നൊരു ഡയലോഗ് പറയുന്നതാണെങ്കിൽ നമ്മൾ സാറിൻ്റെ അടുത്തേക്ക് വന്ന് വരുന്ന ആ സമയം സ്റ്റോപ്പ് വാച്ചാൽ മ്യൂസിക് ഡയറക്ടർ not ചെയ്യും. എന്നുവെച്ചാൽ അതിന് ആ സിറ്റുവേഷൻ അനുസരിച്ച് മ്യൂസിക് എന്താണോ വേണ്ടതെന്ന് ഇടും. നമ്മൾ നമ്മുടെ നടപ്പ് കുറഞ്ഞു പോവോ കൂടി പോവോ ചെയ്തെന്നാൽ മ്യൂസിക്കിൽ തെറ്റ് വരും, മൊത്തം പാടിപ്പോവും.
മൊത്തം പാളിപ്പോകും.
അപ്പം അതിന് അന്നേരം നമുക്ക് ഇച്ചിരി ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മൾ ആ കറക്റ്റ് അളവിൽ തന്നെ നടക്കണം. അത് പിന്നെ ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അന്ന് ഈ മറ്റേ സ്പൂളാണല്ലോ, അന്ന് ആദ്യം ടേപ്പായിരുന്നു, ടേപ്പ് കാസറ്റ് കൊണ്ട് നടക്കുമായിരുന്നു.
അതെ അതെ
അത് കഴിഞ്ഞ് പിന്നെ സ്പൂള്, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം പെൻ ഡ്രൈവിലാണ് ഇപ്പം എല്ലാവരും, പെൻ ഡ്രൈവിലോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിലോ ഒക്കെയാണ്.
അതെ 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 അതെ. ഇപ്പൊ ഇന്ന് ഇപ്പൊ ഡബ് ചെയ്ത് എല്ലാം റെഡിയാക്കിക്കൊണ്ട് ചിലപ്പോഴ് കഥാപാത്രം ചുണ്ടനക്കിയാൽ മാത്രം മതിയെന്നൊരു അവസ്ഥയിലേക്ക് നാടകം എത്തിക്കഴിഞ്ഞു.
ആ ഒരു അവസ്ഥയിലേക്കും ആ ഒരു അവസ്ഥയിലേക്ക് വന്നു. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ നാടകം ഒരുപാട് മാറി.
ഓ
ആദ്യഘട്ടത്തിലൊക്കെ എത്രയായിരുന്നു പ്രതിഫലം?
ആദ്യഘട്ടത്തിൽ ഞാൻ ആദ്യം നാടകത്തിന് പ്രതിഫലം മേടിക്കുന്നത് എഴുപത് രൂപയാണ്.
അത് കഴിഞ്ഞ് പിന്നെ അത് മറ്റേ ഉത്തരായണം തിയേറ്റേഴ്സിൽ അന്നത്തെ എഴുപതിന് മൂല്യമുണ്ട് കേട്ടോ, അത് നമ്മൾ ചിന്തിക്കണം. ഇന്ന് എഴുപതെന്ന് പറയുമ്പം നമുക്കൊന്നുമല്ലെന്ന് തോന്നും. അന്ന് നാല് രൂപ അഞ്ച് രൂപ കണ്ടേ ആയിരിക്കും വിലയുള്ളൂ. അപ്പം ആ ആദ്യം എഴുപത് രൂപ, അത് കഴിഞ്ഞ് പിന്നെ നൂറ് രൂപ. ശ്രീമൂലപുരം വിജയൻ ചേട്ടൻ്റെ അവിടെ വന്നപ്പം നൂറ് രൂപ. എന്നിട്ട് ഈ ഉത്തരാ ഉത്തരായണം കഴിഞ്ഞ പിന്നെ അങ്കമാലി ധന്യ എന്ന് പറഞ്ഞൊരു സമിതിയിൽ അത് ഒത്തിരി കാര്യമായിട്ട് കളിച്ചില്ല, ഒരു അഞ്ചാറ് നാടകം കണ്ടേ കളിച്ചുള്ളൂ. അത് നാടകം അത്ര ഏറ്റില്ല. അങ്ങനെയും വരും നമ്മുടെ ഒരു വർഷം, അങ്ങനെയും പോവും. നാടകം ഏക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ നാടകം കളിക്കുകയല്ലോ. കളിക്കാതെ വന്നാൽ നമ്മുടെ ഗതികേട് ആ ഒരു വർഷം നമ്മുടെ പോയി, ആ ഒരു വർഷം പോയി.
ആ ഒരു വർഷം പോകും. ആ
ഇടയ്ക്ക് പിന്നെ നമുക്ക് വേറെ ഇടത്തു നിന്ന് കയറാനൊന്നും പറ്റിയല്ലോ. കാരണം എല്ലാവരും ആ ഒരു ഒരു ജൂൺ തൊട്ട് മെയ് വരെയാണല്ലോ ഇതിൻ്റെ ഒരു നാടക സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആൾക്കാരെല്ലാം ഫിക്സ് ചെയ്തിരിക്കും.
അപ്പൊ അപ്പൊ ബുക്കിംഗ് ഇല്ലാണ്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടന്മാരുടെ അവസ്ഥ ദയനീയമാവും.
പിന്നെ വളരെ ദയനീയമല്ലേ അത്. ഞാൻ ഇവിടെ ഈ പല സ്ഥലത്ത് ഞാനിങ്ങനെ ഈ ജയഹിന്ദ് ലൈബ്രറിയുടെ ആദരവ് പരിപാടിയൊക്കെ വരുമ്പോൾ പല കാര്യങ്ങളിലും ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയില്ല വന്ന ആർട്ടിസ്റ്റുകളുടെ കുടുംബത്ത് പട്ടിണിയാണ്, കണ്ണീരും പരാതിയാണ്. അപ്പം അതൊരു സ്വാഭാവികമായ കാര്യമാണ്.
കൗമാര കാലഘട്ടത്തിലൊക്കെ അങ്ങയുടെ വീടും ഒക്കെ സാമ്പത്തികമായിട്ടൊക്കെ എങ്ങനെയായിരുന്നു?
സാമ്പത്തികമായിട്ട് വലിയ അഭിവൃദ്ധിയൊന്നും ഇല്ലായിരുന്നു. ഒരു അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുറച്ച് വാസനയും കൂടെ ഉള്ളതുകൊണ്ട് പോയെന്ന് വെച്ചു. അന്ന് വീട്ടിൽ വലിയ പ്രത്യേകിച്ച് വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ഒരു പത്ത് നൂറ് മരം അടുത്ത് വെട്ടാനുണ്ടായിരുന്നു റബ്ബർ.
റബ്ബർ.
ആ ഒരു വരുമാനമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്നതും കൊണ്ടൊക്കെ ഇങ്ങനെ പിള്ളേർ ഇങ്ങനെ അന്ന് അന്ന് ആ ഒരു ബുദ്ധിമുട്ട് കാലഘട്ടം തന്നെയായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല.
എത്ര വയസ്സിലാണ് പ്രൊഫഷണൽ രംഗത്തേക്ക് പോകുന്നത്?
പ്രൊഫഷണലിൽ പോകുന്നത് മുപ്പത് വയസ്സെന്ന് വേണമെങ്കിൽ കൂട്ടാം, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിലാണ് പ്രൊഫഷണലിലേക്ക് പോകുന്നത്.
അപ്പൊ പൊന്നന്താന സ്കൂളിലെ പഠനത്തിന് ശേഷം പിന്നെ എവിടെ പോയി പഠിക്കാൻ?
പിന്നെ പഠിക്കാൻ പോയില്ല.
പോയിട്ടില്ല.
ആ ആ ഞാൻ പനന്താനം സ്കൂളിലെ പഠിത്തം കഴിഞ്ഞ് ഇവിടെ കരികുന്നത്ത് ഹൈസ്കൂൾ ഹൈസ്കൂള് അവിടെ കരികുന്നത്ത് ഹൈസ്കൂൾ കഴിഞ്ഞ് കോളേജിൽ പോകാനും പഠിക്കാനുള്ള ആ ഒരു സാഹചര്യം അന്നില്ലായിരുന്നു.
ആ ആ ഹൈസ്കൂള്.
അന്നത്തെ സാഹചര്യം ഞങ്ങളെ ആ ഒരു ഇതില്ലാതെ വന്നതുകൊണ്ട് കോളേജിലേക്ക് പഠനം നമുക്ക് ഒന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഈ നാടക രംഗത്തേക്ക് തന്നെ ശ്രദ്ധ കൂടുതൽ ഇതായി. ഈ പൊന്നന്താനത്ത് ഇത്രയും നാടകങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പുസ്തകം സെലക്ട് ചെയ്യുന്നതെല്ലാം ഞാൻ തന്നെയാണ്, ഈ പെരുന്നാളുകൾക്കും ഇതിനെല്ലാം. അപ്പോൾ ഈ പുസ്തകം സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഞാനൊരു രണ്ട് മൂന്ന് ആവർത്തി വായിച്ച് കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ ആൾക്കാരെ വിളിച്ചു കൂട്ടി ഞാൻ ഇവരുടെ വായിച്ച് കേൾപ്പിച്ച് കഥാപാത്രങ്ങൾ ഇന്ന ഇന്ന നിങ്ങൾ ചെയ്യണം, ഇന്ന ആൾ ഇത് ചെയ്യണം എന്ന് അവരൊക്കെ തന്നെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഞാൻ അത് ലീഡ് ചെയ്താണ്. അന്ന് സംവിധായകൻ എന്നുള്ളൊരു കുപ്പായം എനിക്കില്ല. പക്ഷേ നമ്മളിങ്ങനെ പറഞ്ഞ് കൊടുക്കുകയാണ്, ഇത് നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഒരു ഒരു കൂട്ടായ കാര്യമാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഈ രണ്ട് റിഹേഴ്സൽ കഴിയുമ്പോഴത്തേനും അന്ന് എനിക്ക് ഭയങ്കര മെമ്മറി പവറായിരുന്നു. ഞാൻ ആ ഒരു നാടകം മുഴുവൻ വേണമെങ്കിൽ ബൈഹാർട്ടാക്കും, ഒരു മൂന്നോ നാലോ ആവർത്തി വായിച്ചാൽ അത്ര മെമ്മറി പവറായിരുന്നു.
അത് ശരി.
ഈ ഇപ്പം എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഇതെല്ലാം പോയി കേട്ടോ, തല ഇപ്പൊ ഇന്നലത്തെ കാര്യം ഇന്ന് ഓർക്കുകയല്ല, ആ പരുവത്തിലേക്കായി. അപ്പം ഈ ഇങ്ങനെ പൊന്നന്താനത്ത് ഞങ്ങൾ തന്നെ ഒരു നാടകം ഇങ്ങനെ പല നാടകങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പോൾ അതിന് പ്രൊഫഷണലിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്ന് സംവിധാനം ചെയ്യിക്കാമെന്ന് അങ്ങ് തീരുമാനിക്കുകയാണ്. അപ്പം അന്നത്തെ അച്ഛൻ പള്ളിയിലച്ഛനും ഒക്കെ അന്ന് ഈ മൊബൈല് ഈ ടി വി ഇതൊന്നും ഇല്ലല്ലോ, ടേപ്പ് റെക്കോർഡർ പോലും ഇല്ലാത്തൊരു കാലമാണ്. അപ്പോൾ പള്ളിയിലെ അച്ഛന്മാർക്കും താല്പര്യമാണ് നാടകം കളിക്കാൻ, കാരണം അവർക്കും ഒരു നേരം പോകാം. അപ്പം ഞങ്ങൾ പൊന്നന്താനത്ത് രണ്ട് പള്ളിയുണ്ട്, കോതമംഗലത്തിൻ്റെയും കോട്ടയത്തിൻ്റെയും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് പള്ളിയുടെ റിഹേഴ്സലായിട്ട് പള്ളിയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുമ്പോൾ നാട്ടിൽ കള്ളന്മാർ പോലും ഇല്ലായിരുന്നു. കാരണം പാതിര കഴിയുമ്പോഴാണല്ലോ ഞങ്ങൾ പാട്ടും പാടിയൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്.
ഉവ്വ് ഉവ്വ്.
അത് പള്ളി ഒരു കിലോ രണ്ട് കിലോമീറ്ററൊക്കെ നടക്കണം പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക്, മലയൊക്കെ കയറി ഇറങ്ങി തൊണ്ടും പറമ്പിക്കിടയൊക്കെ കയറി. ആ ഒരു ചിലപ്പം ചൂട്ടുമൊക്കെ അന്ന് ചൂട്ടാണല്ലോ, റോട്ടിൽ നിന്ന് കയറി പോകുന്ന വീട്ടിലെ ആരോടെങ്കിലും ചൂട്ട് മേടിച്ച് കത്തിച്ചോണ്ടാണ് നമ്മളന്ന് തൊണ്ടിക്കിടയും പറമ്പിക്കിടയൊക്കെ അന്ന് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഒരു സംവിധായകനെ കൊണ്ടൊന്ന് ചെയ്യാവുന്ന പരിപാടി ഇട്ടപ്പോഴാണ് കോട്ടയം നാഷണലിൽ കളിച്ചുകൊണ്ടിരുന്ന നെടിയശാല കുമാരൻ എന്ന് പറഞ്ഞൊരു പ്രൊഫഷണൽ നടനുണ്ടായിരുന്നു. രണ്ട് കുമാരന്മാരായിരുന്നു കേരളത്തിലെ പ്രൊഫഷണൽ രംഗത്തുണ്ടായിരുന്ന, കാലായിക്ക കുമാരനും നെടിയശാല കുമാരനും. രണ്ടുപേരും കോമഡിക്കാരാണ് താനും. അപ്പോൾ ഈ നെടിയശാല കുമാരനെ ഞങ്ങൾ ഇന്ന് വിളിച്ചുകൊണ്ട് വന്നു. പുള്ളി നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്തു. പിന്നെ പുള്ളിയായിട്ട് സഹകരിച്ച് ഞങ്ങൾ നാടകം നടത്തി. പുള്ളി എല്ലാ നാടകങ്ങളും സംവിധാനം ചെയ്യാൻ തുടങ്ങി. പുള്ളി പ്രൊഫഷണൽ ആളായതുകൊണ്ട് ഒരു അറിവുള്ള മനുഷ്യനായിട്ട് നമ്മൾ കാണുവാണ്. അപ്പം ആ പുള്ളിയുടെ കാഴ്ചപ്പാടിൽ ഞാൻ അന്ന് പെട്ടെന്ന് പഠിക്കും. അന്ന് നമ്മുടെ രീതി അതാണ്. പുള്ളിയാണ് നമുക്ക് നീ ഇനി പെൺവേഷം ചെയ്യണ്ട, എൻ്റെ ഗൗരവത്തിൽ ഒരു ഇന്നടത്തൊരു നടിയുണ്ടെന്ന് പറഞ്ഞ് ഈ നടീനെ ബുക്ക് ചെയ്ത് കൊണ്ടിരുന്നതൊക്കെ എല്ലാം പുള്ളിയാണ്. അത് കഴിഞ്ഞാണ് ഞാൻ പെൺവേഷം മാറുന്നത്. ഈ ഇത്രയും നാടകത്തിലെല്ലാം ഞാൻ പെൺവേഷം തന്നെയാണ്.
അത് ശരി.
ആ പ്രൊഫഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് വരെ ഞാൻ പെൺവേഷമാണ്.
പ്രൊഫഷണലിലേക്ക് കടന്നപ്പോൾ അതെ അതെ, അമച്വർ നാടകങ്ങളെല്ലാം പെൺവേഷമാണ്.
ആ പെൺവേഷമായിരുന്നു. അതൊരു പത്തൊമ്പത് നാടകം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ കുമാരൻ എന്ന് പറഞ്ഞ പുള്ളി സംവിധാനം ചെയ്യാൻ വന്ന് പുള്ളിയുടെ കെയറോഫിൽ അപ്പോഴത്തേന് എനിക്ക് പ്രായവും കുറച്ചായെന്ന് വെച്ചു, ഇച്ചിരി മീശയൊക്കെ ആയല്ലോ അപ്പോഴത്തേന്. അപ്പം നമുക്കൊരു നടിയെ ബുക്ക് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു നടിയെ പൊൻകുന്നത്തെന്നങ്ങടന്ന ഒരു നടിയെ കൊണ്ടിരുന്നത്. പിന്നെ നടികൾ ഉൾപ്പെട്ട നാടകങ്ങളായിരുന്നു. പിന്നെ ഒരുപാട് നടികൾ കൂടെ സഹകരിച്ചു. അങ്ങനെയാണ് ഞാൻ ആൺവേഷത്തിലേക്ക് മാറുന്നത്. ആൺവേഷത്തിൽ വന്നു കഴിഞ്ഞും പിന്നെ ഇങ്ങനെ നാടകം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ഓർമ്മശക്തിയുടെ കൂടുതലുകൊണ്ട് ഈ കുമാരൻ ചേട്ടൻ അന്ന് ഉത്തരായണ തിയേറ്റേഴ്സിലാണ് കളിക്കുന്നത്. അവിടെ കളിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു നടന് ബൈക്ക് ആക്സിഡന്റിൽ കാലിന് പരിക്ക് പറ്റി. അങ്ങനെ അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് പഠിക്കുന്ന ഒരാളാണെന്ന് പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ട് അതിൻ്റെ ഓണറോട് പറഞ്ഞ് ഇങ്ങനെ ഒരു പയ്യനുണ്ട്, വണ്ടി എടുത്താൽ നമുക്ക് പോയി അവനെ പൊക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. നാടകം കളിക്കണ്ടേ, മൂന്നാം പക്കം നാടകം കളിക്കണം. അങ്ങനെ അവരവിടുന്ന് കളമശ്ശേരിയിൽ നിന്ന് ഒരു അംബാസഡർ കാറുമായിട്ട് അന്ന് ഞാൻ താമസിക്കുന്ന ഒരു ഒരു മലമണ്ടയിൽ അങ്ങ് താഴെ കാറും ഇട്ട് വെച്ചിട്ട് രണ്ടര രാത്രി കയറി വന്നു. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു കളിക്കുന്നതിനും വരുന്നതിനും വിരോധമൊന്നുമില്ല, പക്ഷെ ഒരു പ്രൊഫഷണൽ, അപ്പോൾ കേട്ടപ്പോൾ തന്നെ നമുക്കൊരു പേടിയായി. പ്രൊഫഷണൽ കളിക്കാനുള്ള ഒരു ആകാര സൗഷ്ഠവം എനിക്കുണ്ടോ? നമുക്ക് അന്ന് വലിയ പൊക്കവും വലിയ സൈസും ഒന്നും അല്ലല്ലോ, എനിക്ക് ആ ഒരു പേടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അത് സാരമില്ല, പഠിച്ച് ചെയ്താൽ മതി, ശരീരപ്രവർത്തനം നോക്കണ്ട, അല്ലെങ്കിൽ ബുക്ക് ചെയ്ത നാടകമല്ലേ, അത് പ്രശ്നമാവും. കയ്യോടെ അവരുടെ കൂടെ കാറെ കയറുന്നു, അവിടെ പോകുന്നു. കളമശ്ശേരി പോയി ഹരി ഹരിച്ചേട്ടൻ എന്നാ ഓണറുടെ പേര്, ഹരിഹരൻ നായർ. അപ്പോൾ പുള്ളിയുടെ ക്വാർട്ടേഴ്സിൻ്റെ ഒരു റൂം എനിക്ക് ഒന്ന് ബുക്കും തന്നു. ഞാനൊരു രാത്രി ഒരു രണ്ടാവർത്തി അങ്ങ് വായിച്ചു. രണ്ടാവർത്തി വായിച്ച് കഥ മനസ്സിൽ ഉൾക്കൊണ്ടു. പിന്നെ എന്നോട് പറഞ്ഞ കഥാപാത്രം ഒരാവർത്തി കൂടെ വായിച്ചു. അപ്പോൾ തന്നെ നേരം വെളുത്തു. അപ്പോൾ നേരം വെളുത്ത് അവർ ചായയും കൊണ്ട് വന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ്, എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു വേഷം ചെയ്യാം, വേഷം ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ വേഷത്തിന് ഈ എന്നതാ എന്നെക്കായാലും ഒരു ഒരു രണ്ടടി പൊക്കവും അതിനനുസരിച്ച് ശരീരമുള്ള വില്ലൻ വേഷമാണ് ആ നാടകത്തിൽ. അത്ര ഒരു ഒരു ആകാര സൗഷ്ഠവം എനിക്കില്ലാത്ത ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞു. അതൊരു ഇതല്ലേ എന്ന് ചോദിച്ചു പ്രൊഫഷണലൊക്കെ. അവർ പറഞ്ഞു അത് സാരമില്ല, നമുക്ക് നാടകം കളിക്കണം, കളിക്കാതിരിക്കാൻ പറ്റിയല്ലോ, ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരെയാ തപ്പിക്കൊണ്ട് പോണേ, അത് കുഴപ്പമില്ല, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ പിന്നെ അത് കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഒരു ദിവസമുണ്ട്, അന്ന് ആർട്ടിസ്റ്റുകളോടെല്ലാം വരാൻ പറഞ്ഞ് അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് റിഹേഴ്സലിട്ടു. അത് കഴിഞ്ഞ് പിന്നെ അന്ന് നടികളൊക്കെ ആണെങ്കിലും ഈ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ. അവർ എല്ലാവരും പറഞ്ഞു മോനെ പേടിക്കണ്ട കേട്ടോ, ഞങ്ങൾ ചുറ്റും പുറമുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ. പക്ഷെ സത്യം അവർ കുറേ നാടകം കളിച്ചോണ്ട് ഒരുമാതിരി അല്ല അവർ ബൈ ഹാർട്ടാണ്.
അറിയാം അറിയാം.
അപ്പൊ എനിക്ക് എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചുറ്റും ആൾ നിപ്പുണ്ട്, തട്ടിക്ക് പുറകെ കൂടി എല്ലാം നിപ്പുണ്ട്. <laughs> അങ്ങനെ
ഓ തിളങ്ങുന്ന തിളങ്ങുന്ന ഒരുപാട് ഓർമ്മകളാണ് അങ്ങയുടെ മനസ്സിൽ ഇപ്പോഴുള്ളത്.
ആ അത് ഒന്നത്. രണ്ടാമത് ഈ കുറെ കള്ളത്തരങ്ങൾ ഈ നാടക അഭിനയത്തിൽ ഇതുണ്ട്, സ്റ്റേജ് വർക്കിലുണ്ട്. അപ്പൊ അത് കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ അന്നും നമുക്കറിയാം. എന്ന് വെച്ചെന്നാൽ ഈ അമച്ചർ കളിക്കുമ്പം അന്ന് പ്രോമിറ്റ് ചെയ്യൂലോ, ഈ പ്രോമിറ്റ് ചെയ്യുമ്പം സെന്റർ അങ്ങ് ആ മൈക്ക് കിടക്കുന്നത്, ബാക്കിലൊരു സൈഡ് തട്ടിയുടെ ഇവിടെ നിന്നായിരിക്കും ഒരുത്തൻ പറയുന്നത്, അത് ചിലപ്പോൾ കേൾക്കാതെ വരുന്നത്. അപ്പം ഞാൻ തന്നെ അന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഈ കേൾക്കാതെ വരുമ്പം നല്ല സ്റ്റൈലിലൊരു മൂവ്മെന്റ് ഒക്കെ ഇട്ടുകൊണ്ട് അങ്ങ് ചെല്ലണം, അങ്ങ് എന്ന് അപ്പൊ പറയുന്നത് കേട്ടോണ്ട് ഹാ എന്നും പറഞ്ഞ് ഒരു ഒരു ഡയലോഗൊക്കെ ഇട്ടുകൊണ്ട് കയറി വന്നങ്ങ് പറയണം എന്ന് പറയും. അങ്ങനെ ചില രീതികളൊക്കെ ആ അപ്പൊ അത് നമ്മുടെ മനസ്സിലുണ്ട്.
ടെക്നിക്കുകളുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ എവിടെയെങ്കിലും ചുറ്റും നിന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പം ഒരു ഒരു സ്റ്റെയർ കേസ് ഉണ്ട് ആ സെറ്റിന്, ആ സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ പ്രേക്ഷകൻ കാണാതെ ബുക്കും കൊണ്ട് ഒരാൾ നിന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ ഞാൻ തന്നെ ഡയലോഗ് ഇടയ്ക്ക് വിട്ടു പോകുമ്പോൾ മൂവ്മെന്റ്സ് ഇട്ട് ഈ സ്റ്റെയർ കേസിൽ കയറി പോകാനായിട്ട് വരുന്ന രീതിയിൽ ഇങ്ങ് വരും. അവിടെ സ്റ്റെയർ കേസിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷൻ ഇട്ട് ഇങ്ങനെ നിൽക്കും.
അപ്പോഴേക്കും ഇത് കേൾക്കും.
അപ്പോഴത്തേനും ഇവിടുന്ന് നമുക്ക് കിട്ടൂലോ.
അങ്ങനെ അതെ.
എന്തായാലും തിളങ്ങുന്ന ഒരുപാട് അനുഭവമുണ്ട്. ഇപ്പൊ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഈ കലാ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
നാടകങ്ങൾക്ക് വിധികർത്താവായി പോകുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്. മ- മറ്റേ സബ് ജില്ലാ കലോത്സവത്തിന് വിധികർത്താവായി പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി. ഇപ്പോൾ അതുണ്ട്. പിന്നെ ഏഹ്, അത്യാവശ്യം എഴുത്തും വായനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ കുറേ ഒരു ഞാൻ കൂടുതലും വായിക്കുന്നതും ഇതെല്ലാം നാടക പുസ്തകങ്ങൾ തന്നെയാണ്. എൻ എം പിള്ള സാറിൻ്റെ നാടകദർപ്പണം ഇരിപ്പുണ്ട്. ആ, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. കുറേയെല്ലാം ഞാൻ ലൈബ്രറിക്ക് കൊടുത്തു. ഇവിടെ ഓളമറ്റത്തൊരു ലൈബ്രറി തുടങ്ങിയപ്പോൾ ഒരു പത്തമ്പത് പുസ്തകം ഞാൻ അവർക്ക് കൊടുത്തു.
എം സി ഓർക്കുമ്പോൾ
എം സി എ ഓർക്കുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങളാണ്. നല്ലൊരു സുഹൃത്ത്, നല്ലൊരു ജ്യേഷ്ഠൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു. ഞങ്ങൾ കൂടുമ്പോൾ ഭയങ്കര കോമഡിയാണ്. പുള്ളി ഒത്തിരി കോമഡി പറയുന്ന കൂട്ടത്തിൽ ആ ഞങ്ങൾ ആ ഒരു രീതിയിൽ ഞാൻ M C C K Sasi നാടകൃത്ത് C K Sasi, പിന്നെ അങ്ങനെ ഒരു കൂടി വന്നാൽ പിന്നെ ഭയങ്കര രസമായിരിക്കും നേരം പോക്ക്, കോമഡിയായിട്ടും വളിപ്പായിട്ടും ഒക്കെ.
നാടകരംഗത്തെ നടുക്കുന്ന ഓർമ്മകളും ഒരുപാടുണ്ടല്ലേ?
ഉണ്ടുണ്ടുണ്ട്. നാടകം നടുക്കുന്ന ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഏറ്റവും പേടിപ്പെടുത്തുന്നത് രാജൻ പി ദേവിൻ്റെ കൂടെ ഞങ്ങൾ നാടകം കളിക്കാൻ പോകുമ്പോൾ ഒരു വഴി തെറ്റി വന്നൊരു പുഴയിലേക്ക് വീണു. അന്ന് മെറ്റഡോറ് വണ്ടിയാണ്, നീളമുള്ള വണ്ടി. അപ്പോൾ ഈ വള്ള വെള്ളം കുറയുമ്പം വള്ളത്തെ നിറങ്ങാനായിട്ട് അടിയിൽ തെങ്ങിൻ്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട് ചവിട്ടി കയറാനൊക്കെ ആയിട്ട്. ഈ റോഡാന്ന് കരുതി ഭയങ്കരമായ മഴ, അപ്പം നാട്ടുവഴിയാണ്, ഈ നാട്ടുവഴിയാണെന്ന് കരുതി വണ്ടി നേരെ ചെന്ന് ഈ ഇതിലേക്ക് ചാടി. അപ്പം ഫ്രണ്ട് മുന്നിയും കുത്തി പുഴയിലേക്ക് പോയി. ബൈക്ക് ബാക്കിലത്തെ വീല് അപ്പോഴത്തേനും ഡ്രൈവറും പേടിച്ച് ചവിട്ടി എന്തോ കാണിച്ച് ബാക്കിലത്തെ ടയറ് ഈ തെങ്ങും തടി ഇട്ടിരിക്കുന്നത്തെ നിന്നു. ആ അതുകൊണ്ട് വലിയൊരു അപകടം, ഞങ്ങൾ ഒഴുകി പോകാതിരുന്നു. അപ്പം അതിന് ഭയങ്കര കൂട്ടനിലവിളിയും കരച്ചിലും ബഹളവും എല്ലാം ആയിട്ട് പിന്നെ എന്റെയൊക്കെ തലയ്ക്ക് മുകളിൽ വെള്ളം വന്നിറന്നു. അപ്പോൾ ഒരു തരത്തിൽ വാതിൽ ഡോറൊക്കെ തുറന്ന് ഞങ്ങൾ പുറത്ത് ചാടി. അപ്പോൾ ഈ സെറ്റ് കെട്ടുകാർ പിള്ളേർ, അവർ നല്ല മിടുക്കന്മാർ പിള്ളേരായിരുന്നു. അവന്മാർ അതിൻ്റെ ഇടയ്ക്കവിടെ എങ്ങാണ്ട് ഊർന്ന് ചാടിയിട്ട് കാറി കൂവി. പിന്നെ അവിടെ അടുത്തുനിന്നൊരു പഞ്ചായത്ത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വീടായിരുന്നു അവിടെ അടുത്ത്. അപ്പോൾ അങ്ങേർക്ക് ഫോണുണ്ടായിരുന്നു. അങ്ങ് അവിടെ ചെന്ന് വിളിച്ചു കൂവി. അവർ പറഞ്ഞ് പിന്നെ അവിടുന്ന് കുറേ കയറെടുത്ത് വണ്ടിയുടെ ബാക്കിലത്തെ കെട്ടിയിട്ട് അവിടെ ഒരു തെങ്ങയിൽ വലിച്ചു കെട്ടി വെള്ളത്തിലേക്ക് പോകാതിരിക്കാൻ. ഇവനങ്ങനെ ബ്രേക്ക് ചവിട്ടി പിടിച്ച് വെച്ചോണ്ടിരിക്കുകയാണ്. കാലയഞ്ഞാൽ വണ്ടി താഴോട്ട് പോകും. അങ്ങനെ അതാണ് ഏറ്റവും നടുക്കുന്ന ഒരു ഓർമ്മ വന്നത്. അവിടെയാണ് ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മുടെ വാർത്തയിലെല്ലാം വന്നതാ, ഗൂഗിൾ മാപ്പ് നോക്കി വന്ന രണ്ട് ചെറുപ്പക്കാർ, ആന്ധ്രയിൽ നിന്ന് വന്ന രണ്ട് ചെറുപ്പക്കാർ അവിടെ തന്നെ വീണത്. അപ്പൊ അന്ന് അതിനകത്ത് പത്രവാർത്തയിലെല്ലാം ഉണ്ടായിരുന്നു, പണ്ട് ജൂബിലിയുടെ വണ്ടി ഇവിടെ വെള്ളത്തിൽ പോയതാണ് എന്നും പറഞ്ഞിട്ട് വാർത്തയിലെല്ലാം ഉണ്ടായിരുന്നു.
അത് ശരിയാ ശരിയാ അത് ശരിയാ.
അതുപോലെ ഈ ഞങ്ങള് നാടകം കളിച്ച് തിരുവനന്തപുരത്ത് നാടകം കളിക്കാം, അന്ന് ഫോണൊന്നുമില്ല. ഈ രണ്ട് പ്രാവശ്യം സ്റ്റേജ് ഒടിഞ്ഞ് താഴെ പോയി. തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര നാടകം കളിക്കുമ്പോൾ പാടമാണ്, പാടത്ത് സ്റ്റേജ് ഇട്ടിരിക്കുക. അത് വലിയ വലിയ സ്റ്റേജാണ്. പാടത്ത് സ്റ്റേജ് ഇട്ട് വെച്ചിട്ട് വാർക്കപ്പലക പലക നിരത്തിയിരിക്കുക സ്റ്റേജിന്. അപ്പം അന്ന് ഞാനൊരു പോലീസുകാരൻ്റെ കോമഡി ചെയ്യണം. ഞാൻ ഈ രണ്ട് വേഷം ചെയ്യും, കോമഡിയും സീരിയസും ചെയ്യുമായിരുന്നു. അതാണ് നമുക്ക് ദൈവം അനുഗ്രഹിച്ച് കിട്ടിയൊരു ഗുണം. അപ്പോൾ ഒരു പോലീസുകാരൻ കോമഡി ചെയ്യുകയാണ്. അപ്പോൾ ഈ ചാടി മറിഞ്ഞ് കോമഡി ചെയ്തതിൻ്റെ ഇടയ്ക്ക് ഒരു പലക ഒടിഞ്ഞ് ഞാൻ നേരെ താഴോട്ട് പോയി. അടിയിൽ ഞാനെന്നിട്ട് സ്റ്റേജിൽ ഇങ്ങനെ ഈ അതാ കൈ നമ്മുടെ കാല് അടിയിലേക്ക് പോകുമ്പോൾ കൈ ഇങ്ങനെ പൊക്കൂല്ലോ നമ്മൾ.
ആ ആ
അങ്ങനെ ആ കൈ പൊക്കി ഇങ്ങനെ വന്ന് ബാക്കി തട്ടയെ പിടിച്ചോണ്ട് ഞാൻ അവിടെ കിടക്കുക. എൻ്റെ ഇതിന് മുകളിലേക്ക് തട്ടയിലുള്ളൂ.
അത് ശരി.
ആദ്യം ജനം ഒന്ന് ചിരിച്ചു, ഇത് കോമഡി പെടുന്ന വേഷമാണെന്ന് ഓർത്തോണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ആൾക്കാർക്ക് മനസ്സിലായി. പിന്നെ കട്ടണിട്ടു, ആൾക്കാർ വന്ന് കയറി. അങ്ങനെ അങ്ങനെ ഒരു അപകടം ഉണ്ടായി. പത്തനംതിട്ട ഒരു സ്ഥലത്ത് നാടകം കളിക്കുമ്പോൾ ഈ ഞങ്ങൾ ഈ സ്റ്റേജിൻ്റെ പ്രത്യേകിച്ച് ഗ്രീൻ റൂം ഇല്ലെങ്കിൽ സ്റ്റേജിൻ്റെ ഒരു മൂലയിലാണ് ഈ ലേഡീസിന് ഗ്രീൻ റൂം ഒരുക്കുന്നത്. അതിന് പ്രത്യേകിച്ച് കർട്ടനുണ്ട്, അത് വെച്ചങ്ങ് കെട്ടിയാൽ മതി. അപ്പം ഞങ്ങൾ രണ്ടുപേര് ഇതൊന്ന് കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഇവർക്ക് ഹെൽപ്പ് ചെയ്യാൻ കൂടും ഈ സെറ്റ് വർക്കുകാർക്ക്. ഞങ്ങളിത് കെട്ടാൻ വേണ്ടിയിട്ട് അങ്ങ് ചെല്ലുമ്പം ഈ കുറച്ച് പിള്ളേർ ഡാൻസ് ചെയ്യുന്നുണ്ട് നാടകത്തിന് മുമ്പ്. അപ്പം ഈ അതിന് ശേഷമുള്ള ഗ്രൂപ്പ് ഡാൻസ് ചെയ്യാനുള്ള പിള്ളേരെല്ലാം ഈ മൂലയിൽ നിൽപ്പുണ്ട്. അപ്പം ഞങ്ങൾ സ്റ്റേജിൻ സ്റ്റേജിൽ തന്നെ സ്റ്റേജിൻ്റെ ബാക്കിലത്തെ മൂലയിൽ കട്ടനിട്ടിരിക്കുന്നതിൻ്റെ മൂലയിൽ. അപ്പം ഞങ്ങൾ ഇവിടെ ഈ ഗ്രീൻ റൂമിനുള്ളത് കെട്ടിക്കൊണ്ടിരുന്നപ്പം ആ സൈ പെണ്ണുങ്ങളുടെ വെയിറ്റും പെൺപിള്ളേരുടെ വെയിറ്റും ഞങ്ങളുടെ എല്ലാം കൂടെ കൂടി ആ സൈഡ് മുഴുവനും കൂടി ഇടിഞ്ഞ് താഴോട്ട് പോയി. ഈ പെണ്ണുങ്ങളുടെ മുതുകത്തോട്ടാണ് ഈ പെൺപിള്ളേരുടെ മുതുകത്തോട്ട് ഞങ്ങൾ ഉൾപ്പെടെ പലകയും സാധനവും എല്ലാം കൂടെ പോയി. അത് കഴിഞ്ഞ് പിന്നെ കുറേ സമയം എടുത്താണ് പിന്നെ അവിടെ ഇതെല്ലാം വെച്ച് കെട്ടി പിന്നെ ഞങ്ങൾക്ക് നാടകം കളിക്കേണ്ടി വന്നത്. അന്ന് പിന്നെ സെക്കൻഡ് ഒന്നും ഇല്ലാത്ത കാരണം വലിയ പ്രശ്നമില്ല.
വീട്ടുവിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയുണ്ട് ഇപ്പോൾ?
വീട്ടിൽ ഇപ്പം ഞാനും വൈഫ് വൈഫും മാത്രമേ ഉള്ളൂ.
വൈഫിന്റെ പേര്?
ശാന്ത, ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. അപ്പോൾ മക്കള് രണ്ടുപേരും വിദേശത്ത്.
മക്കള്?
ഒരാൾ മൂത്ത മൂത്തയാൾ യു കെയിൽ, രണ്ടാമത്തെ ആൾ കുവൈറ്റ്.
അവരുടെയൊക്കെ പേരുകൾ? അവരുടെ പേരുകൾ?
മൂത്തയാൾ മഞ്ജു, രണ്ടാമത്തെ ആൾ രഞ്ജിനി. അവർ ഇപ്പോൾ വർഷം വർഷത്തിലൊക്കെ ഒന്നൊക്കെ വരും.
അവരുടെയൊക്കെ വിവാഹം കഴിഞ്ഞു അല്ലേ?
അല്ല, രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. രണ്ടുപേരും ഫാമിലിയായിട്ട് അവിടെ തന്നെ സെറ്റിൽഡാണ്. അങ്ങനെ പോകുന്നു. വേറെ പ്രത്യേകിച്ച് ഇപ്പം ജോലി മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഈ കൊറോണയ്ക്ക് മുമ്പ് തൊടുപുഴ ഞങ്ങളൊരു സാംസ്കാരിക സംഘടനയൊക്കെ തുടങ്ങിയായിരുന്നു, നടിഗ്രഹം എന്നും പറഞ്ഞ്, നാടകക്കാർ മാത്രമായിട്ട്. പക്ഷെ അതൊക്കെ എല്ലാം കൊറോണ കഴിഞ്ഞോടുകൂടി അതുമൊക്കെ നിന്നുപോയി.
ഇപ്പൊ ഏറ്റവും ഒടുവിൽ നാടകത്തിൽ അഭിനയിച്ചത് ഏതിലായിരുന്നു? ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഏറ്റവും ഒടുവിൽ കളിച്ച നാടകം എന്ന് പറയുന്നത് ഒക്കെ മറന്നു.
മൊത്തത്തിൽ എത്ര പ്രൊഫഷണൽ ട്രൂപ്പുകളിൽ അങ്ങ് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്?
മൊത്തത്തിലൊരു പതിനാറ് പ്രൊഫഷണൽ സമിതികളിൽ കാരണം പതിനാറ് സമിതികളിൽ ഇരുപത്തി മൂന്ന് വർഷം, ചില സമിതികളിൽ രണ്ട് മൂന്ന് വർഷം നിന്നിട്ടുണ്ട്. രാജപിതാവിൻ്റെ കൂടെ മൂന്ന് വർഷം നിന്നു. ഇപ്പം കൊല്ലത്ത് ആത്മമിത്രയിൽ മൂന്ന് വർഷം നിന്നു.
അപ്പൊ എന്തായാലും അഭിനയ രംഗത്ത് ഏതാ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രൊഫഷണൽ അഭിനയ രംഗത്തുള്ള പരിചയം, പിന്നീട് നാടകങ്ങൾ, രണ്ട് കൃതികൾ, കനൽ വഴികൾ നാല് നാടകങ്ങളുടെ സമാഹാരമാണ്.
ആ
നീതിശാസ്ത്രം ചാക്കപ്പൻ സാറിന്റെ ഒരു നാടകമാണല്ലേ?
ഒരു ഇതൊരു നാടകം.
ഒരു ഒരു നാടക നാടകമാണ്.
ആ.
അഭിനയ രംഗത്ത് നിന്ന് തൻ്റെ അനുഭവങ്ങൾ നല്ല രചനകളാക്കി മാറ്റിയിട്ടുള്ള ഒരു അതുല്യ പ്രതിഭയാണ് ചാക്കപ്പൻ സാറ്. ചാക്കപ്പൻ സാറിനെയാണ് സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്തിയത്. ഒരുപാട് നന്ദി.